ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗೆ ತಾಯಿಸ್ಗಿ ಚಾಲಕು ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡ್ತಿರೋದೊಂದು ರವೆ ರೊಟ್ಟಿ ಮಾಡೋಣ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ಒಂದು ಮಿಕ್ಸಿ ಬೌಲ್ ಕ್ಯಾರೆಟ್ ಕಟ್ ಮಾಡಿದ್ದು ಹಾಕಣ ಚೆನ್ನಾಗಿ ಕಟ್ ಮಾಡಿದ್ದು ಈರುಳ್ಳಿ ಕಟ್ ಮಾಡಿದ್ದು ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಹಸಿ ಮೆಣಸಿನ್ಕಾಯಿ ಕಟ್ ಮಾಡಿದ್ದು ಸ್ವಲ್ಪ ಜೀರಿಗೆ ಒಂದು ಕಪ್ ರವೆ ಚೀರೊಟ್ಟಿ ರವೆ ಒಂದು ಕಪ್ಪು ಮೊಸರು ಗಟ್ಟಿ ಮೊಸರು ರುಚಿಗೆ ತಕ್ಕಷ್ಟು ಉಪ್ಪು എല്ലാം ഒന്നും ചെനിയൊന്നും ഫോർക്ക് ആക്കി സ്പ്പൂൺ ഏനാദാക്കിക്സ് ആക്കു എല്ലാം ചെനീ മിക്സ് ആക്കിട്ടി സ്വൽപ്പിക്കു സ്വൽപ്പ് നോീർ കൻസിസ്റ്റെൻസി സ്വൽപ്പ ലൂസാകിരക്കു ഇതൊന്ന് ഹിഷറെ രെസ്റ്റ് മാ ടൈമു ഡൈ ഡ്രൈ ആകെ രവയെല്ലാം അത് ഹിഷ ഇതൊന്ന് വെസ്റ്റ് മാഫ്റ്റാകു ട്രൈ ആകു എല്ലാവരും മിക്സ് ആക്കെസ്റ്റ് ബേക്കു അസ്ു ദൊടുത്തു ഉണ്ടെക്കു ഇത് രീ തട്ട് ശീറ്റു ഇനി സ്വൽപ്പാക്കി നിന്നില്ലാതെന്താ ഹാൽ കവർ ഇരുത്താക്കു ഇല്ലാതെ ഓയിലെല്ലാ തകൊണ്ട കവർ ഇല്ല അത് ഹാക്ക ഇല്ലാതെ ബാള എൽ ഇല്ല അതിൽ ഹാക്ബു സ്വൽപ്പാക്കി നെന്യാക്കിട്ട് തട്ടേക്കു ರೆಡಿ ರೆಡಿಯಾಗಿದ್ದು ನಿಮಗೆ ಯಾವುದೇ ರೀತೀಲಿ ಇದು ಮಾಡಬೇಕು ಜಾಸ್ತಿ ದಪ್ಪ ಹಾಕ್ಬೇಕಂದ್ರೆ ಅಷ್ಟೇ ಹಾಕ್ಬೇಕು ಚೆನ್ನಾಗಿ ಚಿಕ್ಕದಾಗಿ ಮಾಡಬೇಕಂದ್ರೆ ಅದೇ ರೀತಿ ಇಲ್ಲ ಪ್ಯಾನ್ ಬಿಸಿಯಾಗಿದ್ದು ರೊಟ್ಟಿ ಹಾಕ ಶೀಟಿ ರೀತಿಲಿ ಬಿಟ್ಟಾಗುತ್ತೆ ಏನು ಕಷ್ಟ ಇಲ್ಲ ಮೇಲೆ ಒಯಿಲ್ ಯಾವುದಂದ್ರೆ ಹಾಕ್ಬೇಕು ತುಪ್ಪ ಹಾಕೊಂಡು ಇಷ್ಟ ಅಂದ್ರೆ ಅದು ಹಾಕ ಬಟರ್ ಹಾಕ ಇಷ್ಟ ಅಂದರೆ ಅದು ಹಾಕ ನಾನು ಸ್ವಲ್ಪ ಆಯಿಲ್ ಹಾಕಿದ್ದು ತಿರುಗೇ ಸೈಡ್ ಹಾಕಣ ഈ രീതി എറഡി സൈഡ് ഹാക്കി രക്കിടക്കു എല്ലാം ഈക നമ്മൾ രവ രൊട്ടി രീതിയിലേ എല്ലാം ഒന്ന് രക്കിടക്കു ഈക നമ്മു രവ രൊട്ടി രൂ ഈസിയായി നോട്രി എട്ടു ബേഗ രോഫിരത്തിനോക്കേ ഒള്ളേ ടേസ്റ്റായിരല്ലീതിലൊന്നും ട്രൈ മാക്കു നിനക്ക് ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈ ശേർ ഫ്യമലിക്കും ഫ്രെണ്ട്സിനൊന്നും ശേർ മാി എല്ലാവരും ഒന്ന് ട്രൈ മാക്കു ഓക്കെ ബൈ